ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
നീതിക്കായി കേഴുന്നു, നീതി. പൈതാഹത്തിൽ തലമുറയിൽ, പൈതാഹത്തിൽ അലമുറയിൽ പൊട്ടിത്തെറിയും പിഞ്ചു.
സുന്നി മഹല്ല് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ കൊപ്പം കേന്ദ്ര ജുമാ മസ്ജിദിന് മുന്നിൽ പാലസ്തീൻ ഐക്യദാർഢ്യ കോർണർ സംഘടിപ്പിച്ചു. ഖത്തീബ് മുഹമ്മദ് സ്വാലിഹ് ഹുദവി മുഖ്യപ്രഭാഷണം നടത്തി.
കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത് ഈ പ്രതിഷേധം രാഷ്ട്രീയ തലങ്ങളിൽ നിന്ന് മാറി കായിക തലങ്ങളിലേക്ക് വരെ, കലാമത്സരങ്ങളിലേക്ക് വരെ കയറി വരുന്ന രംഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ യൂറോപ്യൻ ലീഗിലെ പല ഫുട്ബോൾ മത്സരവേദികളിലും "Show Israel the red card" എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലക്കാർഡ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കളിയിലെ ഗുരുതരമായ ഫൗൾ ചെയ്യുന്ന ആളുകളെ റെഡ് കാർഡ് കൊടുത്ത് കളിക്ക് പുറത്തിരുത്തുന്ന, കളിക്കാരെ പുറത്താക്കുന്ന ഒരു കാർഡാണല്ലോ red card. "Show Israel the red card" എന്നാണ് ജനങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നത്. ഇസ്രായേലിന് റെഡ് കാർഡ് കൊടുക്കേണ്ട സമയമായി. മനുഷ്യത്വമുള്ള മനസ്സിലൊന്നിനും സ്വീകരിക്കാൻ പറ്റാത്ത വിധം ഇസ്രായേലിന്റെ നടപടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ട ഞങ്ങളുടെ കൂട്ടുകാരോടൊപ്പം, പലസ്തീനിലെ പ്രിയപ്പെട്ട മക്കളോടൊപ്പം, കൊല്ലപ്പെടുന്നവരോടൊപ്പം, അഭയാർത്ഥികളാക്കപ്പെടുന്നവരോടൊപ്പം ഉറച്ച് കൂടെ നിന്ന് ഫലസ്തീൻ എന്ന രാജ്യത്തിന് വേണ്ടി ലോകരാജ്യങ്ങളെല്ലാം എംബസികൾ സ്ഥാപിച്ച്, UK, Britain അടക്കം, കാനഡ അടക്കം, ഫ്രാൻസ് അടക്കം വലിയ രാജ്യങ്ങൾ വരെ ഒന്നിച്ച് നിന്ന് എംബസി സ്ഥാപിച്ച് ഫലസ്തീന്റെ കൂടെ നിൽക്കുമ്പോൾ എല്ലാ മനസ്സും എല്ലാ ശരീരവും എല്ലാ ഉറപ്പും നൽകി ഞങ്ങളും കൊപ്പത്തിന്റെ മണ്ണിൽ ഈ പ്രിയപ്പെട്ട മഹല്ല് ജമാഅത്തിന്റെ നേതൃത്വത്തിൽ നമ്മൾ ഒന്നിച്ച് ആ ഒരു പ്രിയപ്പെട്ട നമ്മുടെ കൂട്ടുകാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു.
സെക്രട്ടറി മുസ്തഫ മാസ്റ്റർ പ്രതിജ്ഞയ്ക്ക് നേതൃത്വം നൽകി. ടി റിയാസുദ്ദീൻ, എ കെ ഹനീഫ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.